പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസ വീണ്ടും തൻ്റെ പുതിയ തന്ത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് ആൻറ്റിയമ്മയോട് ആൻറ്റിയമ്മ പറഞ്ഞിരുന്നില്ലേ ഞാൻ ഈ വീട്ടിൽ മരുമകളായി വരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്? അതെ, ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എന്തു ചെയ്യാനാ, കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ മുന്നിലേക്ക് പോയത്. എനിക്കതോർത്ത് വിഷമമുണ്ട് എന്നതാണ് സത്യം. പക്ഷേ ഒന്നും തന്നെ ഇതിൽ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിന്നെ ആശ്വസിപ്പിക്കുകയല്ലാതെ മറ്റെന്ത് വഴികളാണ് ഉള്ളത്? ആൻറ്റിയമ്മ പേടിക്കാതെ ഇങ്ങനെ തളരാതിരിക്കെ. ആൻറ്റിയമ്മ വിചാരിച്ച കാര്യമെല്ലാം നടക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വീട്ടിൽ മരുമകളായി വരും. നീ കൃഷ്ണൻ്റെ ഭാര്യയായിട്ട് വരുമെന്നോ? അതെ, എനിക്ക് ഇനിയും അതിന് സമയമുണ്ട്. ദേ മാനസേ, ആവശ്യമില്ലാത്ത മനക്കോട്ടയൊന്നും കെട്ടാതിരിക്കുന്നതാണ് നല്ലത്. അറിയാമല്ലോ ഇത്രയും നാളുകൾ സംഭവിച്ച കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനി തൽക്കാലത്തേക്ക് കാര്യങ്ങളെല്ലാം മറന്ന് മുന്നിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൻറ്റിയമ്മ എന്നെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്താതെ കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തി കാണിക്കുകയും ചെയ്യാം. ആൻറ്റിയമ്മ എൻ്റെ കൂടെ നിൽക്കാമോ? അതിനെന്താ, ഞാൻ നിൽക്കാം. നിന്റെ കൂടെയല്ലാതെ ഞാൻ ആരുടെ കൂടെ നിൽക്കാനാ? എന്തിനും ഏതിനും നിനക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് ഞാനുണ്ടാകും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശരി ആൻറ്റിയമ്മേ, ഇനിയപ്പോൾ അടുത്ത പദ്ധതിയുമായി ഞാൻ എത്തുമ്പോൾ കാണാം. ഇതോടെ ആൻറ്റിയമ്മ ആകെ അന്തം വിട്ട് നിൽക്കുകയാ. ഇവളീ പറയുന്നതൊക്കെ നടക്കുമോ? ഇതുവരെ തോൽവി മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനിയും എന്താവുമോ എന്തോ. ഇതേ സമയം ആഹാരം കൊണ്ടുവരാത്തതിലുള്ള തൻ്റെ വിഷമം തുറന്നു പറയുന്ന സുജ ഇനി ഇതുപോലൊരു മിസ്റ്റേക്ക് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. എൻ്റെ മകനെ എന്നോട് ക്ഷമിക്കൂ എന്ന് പറയുകയും ചെയ്യുന്ന സുജ ഇതേ തുടർന്ന് ഇനി മുതൽ കാര്യങ്ങൾ കൃത്യമായി നോക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇത് കേട്ടത് സന്തോഷിപ്പിക്കുന്നു കൺമണിയെ. സാഗറും ഇതേ തുടർന്ന് അവിടേക്ക് വന്നതിനെ തുടർന്ന് കാര്യങ്ങളറിഞ്ഞ് ഹാപ്പി ആയിരിക്കുകയാണ്.
എല്ലാ പ്രശ്നവും സോൾവ് ആയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഡോക്ടർമാർ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇനി ധൈര്യമായി വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് ഡോക്ടർമാർ ഉറപ്പ് നൽകിയതിനെ തുടർന്ന് വീട്ടിലേക്ക് കൃഷ് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കൃഷിനെ തേടിക്കൊണ്ട് അവിടേക്ക് ഇപ്പോൾ മാനസ വീണ്ടും എത്തുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.